ഒരു ലേശം കൗതുകമുള്ള ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. രസകരമായ ഒരു വാർത്ത. ശത്രുപക്ഷത്താണ് പാകിസ്ഥാൻ, അല്ലെ? ശത്രുപക്ഷത്താണ് എങ്കിലും ഇന്ത്യയെ കൊണ്ട് രക്ഷപ്പെടാൻ ഒരു അവസരം കൈവന്നിരിക്കുകയാണ് പാകിസ്ഥാൻ. എങ്ങനെയെന്നല്ലേ, ഇന്ത്യയിലെ ഹിമാലയത്തിൽ നിന്നുള്ള സ്വർണ്ണ നിക്ഷേപം നദിയിലൂടെ ഒഴുകി പാകിസ്ഥാനിൽ എത്തിയിരിക്കുകയാണ്. പാകിസ്ഥാനിൽ 80,000 കോടി രൂപ വിലമതിക്കുന്ന വലിയ സ്വർണ്ണശേഖരം കണ്ടെത്തി എന്ന വാർത്തകൾ പുറത്തുവരുന്നു. പഞ്ചാബ് പ്രവിശ്യയിലെ അറ്റോക് ജില്ലയിൽ സർക്കാർ നിയോഗിച്ച ഒരു സർവേയിലാണ് വലിയ സ്വർണ്ണശേഖരം കണ്ടെത്തിയത്. ഇതിപ്പോൾ ഖനനം ചെയ്യാനുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് പാക് സർക്കാർ. നമുക്കറിയാം, എന്തായാലും തെണ്ടി കുത്തുവാള എടുത്തിരിക്കുകയാണ് പാകിസ്ഥാൻ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് സ്വർണം വലിയ തോതിൽ ആശ്വാസമാകുമെന്നതാണ് പ്രതീക്ഷ. സർക്കാർ ഉടമസ്ഥതയിലുള്ള നാഷണൽ എഞ്ചിനീയറിംഗ് സർവീസസ് പാകിസ്ഥാൻ നെസ്പാക്കും പഞ്ചാബ് മൈൻസ് ആൻഡ് മിനറൽസ് വകുപ്പും ചേർന്നാണ് ഖനന പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്നത്. അറ്റോക് ജില്ലയിലെ സിന്ധു നദിക്കരയിലാണ് സ്വർണം കണ്ടെത്തിയത്. ഇന്ത്യയിലെ ഹിമാലയത്തിൽ നിന്നുള്ള സ്വർണ്ണ നിക്ഷേപം അതിങ്ങനെ നദിയിലൂടെ ഒഴുകി പാകിസ്ഥാനിലെത്തി എന്നാണ് ജിയോളജിസ്റ്റുകളെ അധികരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം, ഇന്ത്യയെ കൊണ്ട് അവർ നന്നാകുന്നെങ്കിൽ നന്നാകട്ടെ, ഇന്ത്യയെ ആക്രമിക്കാൻ വരാതിരുന്നാൽ മാത്രം മതി. പുഴയുടെ അടിത്തട്ടിലെ അതിശക്തമായ ഒഴുക്ക് കാരണം സ്വർണം പരന്നതോ വൃത്താകൃതിയിലോ ആയിരിക്കാം എന്നാണ് നിഗമനങ്ങൾ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് പാകിസ്ഥാന്റെ കണക്ക് പ്രകാരം രാജ്യത്തെ സ്വർണ്ണ ശേഖരം 5.43 ബില്യൺ ഡോളറാണ്. 2024 ഡിസംബറിലെ കണക്കനുസരിച്ചിട്ടാണ് ഇത്. വിദേശ നാണ്യ ശേഖരം കുറയുന്നതും കറൻസി ദുർബലമാകുന്നതും പാകിസ്ഥാനെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്ന ഘടകങ്ങളാണ്. ഖനന പര്യവേഷണം വിജയിച്ചാൽ, രാജ്യത്തിന് സ്വർണം വേർതിരിച്ചെടുക്കാൻ സാധിച്ചാൽ രാജ്യത്തിന്റെ സ്വർണ്ണ ഉൽപാദനവും അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാന്റെ സ്ഥാനവും മാറും. അതേസമയം സ്വർണം പാകിസ്ഥാൻ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും രാജ്യത്തിന്റെ ഭാവി. ഹിമാലയത്തിലെ ഇന്ത്യൻ ഭാഗത്ത് സിന്ധു നദിയിലൂടെ ഒഴുകി അടിയുന്ന സ്വർണത്തിന്റെ അംശമാണിത് എന്നാണ് ജിയോളജിസ്റ്റുകളിൽ ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമാണ് സിന്ധു നദീതട മേഖല. പുതിയ സാധ്യതകളുടെ റിപ്പോർട്ടുകൾ വന്നതോടെ ഈ മേഖലയിൽ ഖനന കരാറുകാർ തള്ളിക്കയറുന്നുണ്ടത്രേ. അനുവാദമില്ലാതെ ഖനനം സർക്കാർ വിലക്കിയിരിക്കുകയാണ്. പാകിസ്ഥാൻ ഇപ്പോൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി ചെറുതല്ല. 19,000 കോടി രൂപയുടെ നികുതി വരുമാനക്കുറവാണ് ഈ ധനവർഷം ഉണ്ടായിരിക്കുന്നത്. വരുമാനം കുറയുന്നതിനാൽ അന്താരാഷ്ട്ര നാണ്യനിധിയിൽ പണമടയ്ക്കുന്നത് സംബന്ധിച്ച വ്യവസ്ഥകൾ ലംഘിക്കേണ്ട ഒരു പരിതസ്ഥിതിയാണ്. അറ്റോക് പ്ലേസർ ഗോൾഡ് പദ്ധതി എന്ന പേരിലാണ് സിന്ധു നദിക്കടിയിലെ സ്വർണം വേർതിരിച്ചെടുക്കുന്ന പദ്ധതിക്ക് പാകിസ്ഥാൻ നൽകിയിരിക്കുന്ന പേര്. പദ്ധതി രാജ്യത്തെ ഖനന മേഖലയിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായിരിക്കും എന്നാണ് National Engineering Services Managing Director Zargham Ishaq Khan അഭിപ്രായപ്പെട്ടത്. അറ്റോക് ജില്ലയിലെ സിന്ധു നദിക്കരയിലുള്ള 9 പ്ലേസർ ഗോൾഡ് ബ്ലോക്കുകൾക്കായി ബിഡിംഗ് ഡോക്യുമെന്ററികൾ തയ്യാറാക്കുന്നതിനുള്ള കൺസൾട്ടൻസി സർവീസിനുമാണ് ഇരു കക്ഷികളും കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. സ്വർണ്ണ ഖനന മേഖലയിലെ വെല്ലുവിളികളെ ശരിയായി അഭിസംബോധന ചെയ്യുന്നതിലൂടെയും അവസരങ്ങൾ മുതലെടുക്കുന്നതിലൂടെയും ആഗോള ഖനന വ്യവസായത്തിലെ ഒരു പ്രധാന പ്രധാനിയായി മാറാൻ പാകിസ്ഥാന് സാധിക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. നദിക്കടിയിൽ കണ്ടെത്തിയ സ്വർണ്ണ ശേഖരത്തിന്റെ ഏകദേശ മൂല്യം ഇന്ത്യൻ രൂപയിൽ 80,000 കോടിയോളം വരും എന്നാണ് അനുമാനം. ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിച്ച് ഇന്ത്യയിലൂടെ ഒഴുകി പാകിസ്ഥാനിലേക്ക് എത്തുന്ന നദിയാണ് സിന്ധു. 1947 വിഭജനത്തിന് മുൻപ് പൂർണ്ണമായും ഇന്ത്യയുടെ ഭാഗമായിരുന്ന സിന്ധു നദി ഇന്ത്യക്കും പാകിസ്ഥാനും ചരിത്രപരമായും സാംസ്കാരികപരമായും ഏറെ പ്രധാനപ്പെട്ടതാണ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ടെക്ടോണിക് പ്ലേറ്റുകളുടെ കൂട്ടിയിടിയിൽ പർവ്വതങ്ങൾ രൂപപ്പെട്ടു. അതിനെ തുടർന്നുണ്ടായ മണ്ണൊലിപ്പിലൂടെ സ്വർണ്ണ കണങ്ങൾ നദിയിലേക്ക് എത്തുന്ന പ്രക്രിയ ആരംഭിക്കുകയും ചെയ്തതായി കണക്കാക്കുന്നു. കാലക്രമേണ ഈ സ്വർണ്ണ കണങ്ങൾ വലിയ തോതിൽ അത്തോക് മേഖലയിലെ നദീതടത്തിൽ അടിഞ്ഞുകൂടി. പ്ലേസർ ഗോൾഡ് ഡെപ്പോസിറ്റ് എന്നറിയപ്പെടുന്ന ഈ സ്വാഭാവിക പ്രക്രിയ നദിയുടെ മറ്റു പല പ്രദേശങ്ങളിലും വലിയ അളവിൽ സ്വർണം ശേഖരിക്കപ്പെടുന്നതിന് കാരണമായി. അറ്റോക് ജില്ലയിൽ മാത്രം 32 കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന സ്വർണ്ണമുണ്ട് എന്നും കണക്കാക്കപ്പെടുന്നു. എന്തായാലും നദിയിൽ സ്വർണം കണ്ടെത്തിയെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ പഞ്ചാബ് പ്രവിശ്യ സർക്കാർ നിരോധനാജ്ഞ പുറപ്പെടുവിക്കുകയാണ്. സ്വർണം തേടി പ്രദേശവാസികൾ വലിയ തോതിൽ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. നദിയിൽ സ്വന്തം നിലയ്ക്ക് കുഴിക്കാനും മണലരിക്കാനും തുടങ്ങിയതോടെയാണ് സർക്കാർ ഇത്തരമൊരു നീക്കത്തിലേക്ക് പോയത്. മഞ്ഞുകാലത്ത് നദിയിൽ ജലനിരപ്പ് കുറഞ്ഞ സമയത്താണ് ഇത്തരം ശ്രമങ്ങൾ കൂടുതൽ ശക്തമായിരിക്കുന്നത്. News desk Karma News.